വിശ്വകർമ്മജരെ പരിഗണിക്കാത്തവർക്ക് തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകാൻ വിശ്വബ്രാഹ്മണ ആചാര്യ സമിതി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നിന്ന് ശക്തി പ്രകടമാക്കുമെന്ന് വിശ്വകർമ്മ സംഘടനകളുടെ സംയുക്ത യോഗം പ്രഖ്യാപിച്ചു. കോട്ടയത്ത് 15 വിവിധ സംഘടനകൾ ചേർന്നാണ് നിലപാട് വ്യക്തമാക്കിയത്.
വിവിധ വിശ്വകർമ്മ വിഭാഗങ്ങളിൽ നിന്നായി 45 ലക്ഷത്തോളം പേർ Kerala ത്തിലുണ്ടെന്നാണ് കണക്ക്. പക്ഷേ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതി, ഭരണ പങ്കാളിത്തം എന്നിവ വിശ്വകർമ്മജർക്ക് ലഭിക്കുന്നില്ലെന്നാണ് വിമർശനം. ഇതിനാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി രാഷ്ട്രീയ ശക്തി തെളിയിക്കാനാണ് തീരുമാനം. വിശ്വകർമാക്കളെ വേണ്ടാത്തവർക്ക് വിശ്വകർമ്മജർക്കും വേണ്ട എന്നതാണ് നിലപാടെന്ന് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വിശ്വകർമ്മ സംഘടനകളുടെ സംയുക്ത യോഗം പ്രഖ്യാപിച്ചു.
Kerala ത്തിലെ പ്രമുഖരായ സമുദായ സംഘടനാ നേതാക്കളെല്ലാം ഒരുമിച്ച് ചേർന്നിരുന്നു കൊണ്ട് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ അതിലെ രാഷ്ട്രീയ കാര്യ സമിതി നേതൃത്വം നൽകി സമുദായ സംഘടനകളെ ക്ഷണിക്കുകയും ഈ വരുന്ന ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മർ അവരുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഏത് രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികളോട് പ്രവർത്തിക്കേണ്ടത് എന്ന തീരുമാനത്തിൽ ഒരു തീരുമാനം സംയുക്തമായി എടുത്തിരിക്കുകയാണ്. വിശ്വകർമ്മരെ വേണ്ടാത്തവരെ വിശ്വകർമ്മർക്കും വേണ്ട എന്ന ഒരു സന്ദേശവുമായിട്ടാണ് ഇന്നത്തെ ഈ യോഗം ഇവിടെ പത്രസമ്മേളനത്തിനായി ഇരിക്കുന്നത്.
25 വിവിധ വിശ്വകർമ്മ സംഘടനകൾ കോട്ടയത്ത് യോഗം ചേർന്നാണ് നയം വ്യക്തമാക്കിയത്. വിശ്വകർമ്മ ആചാര്യ സമിതി സംസ്ഥാന അധ്യക്ഷൻ ആചാര്യ KB Suresh Njeezhoor അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമിതി രക്ഷാധികാരി ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് അനുഗ്രഹ സന്ദേശം നൽകി. ട്രഷറർ രാജു പാനായിക്കുളം പ്രമേയം അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി സ്വീകരിക്കേണ്ട നിലപാടുകൾ യോഗം ചർച്ച ചെയ്തു. ജനം, കോട്ടയം.